الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. إن الذين كفروا بآياتنا سوف نصليهم نارا كلما نضجت جلودهم بدلناهم جلودا غيرها ليذوقوا العذاب إن الله كان عزيزا حكيما. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് ഇത്ര പേർ മരണപ്പെട്ടു, അത് കാരണത്താൽ സ്കൂളുകൾക്കും മറ്റും പ്രവർത്തിക്കുന്നത് 6-ാം തീയതി വരെ തടഞ്ഞു. സാധാരണ മഴ കൂടിയതുകൊണ്ട് സ്കൂളുകൾക്ക് അവധിയാണ്, വെള്ളപ്പൊക്കം കൊണ്ട് ഇത്ര ആളുകൾ മരണപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾക്ക് പകരം ചൂട് കാരണത്താലുള്ള മരണവും അതുമായി ബന്ധപ്പെട്ട സൂര്യാഘാതങ്ങളും അതിനുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടാന്തങ്ങൾ കഴിഞ്ഞുപോയ തലമുറകളിൽ വെള്ളം കൊണ്ടും വരൾച്ച കൊണ്ടുമൊക്കെ ഒട്ടേറെ സമൂഹങ്ങളെ റബ്ബ് സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചിട്ടുണ്ട്, ചില സമൂഹങ്ങളെ ശിക്ഷിച്ചിട്ടുമുണ്ട്. വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യം ബോധ്യമാകും. ഇത്തരം കാര്യങ്ങൾ നാം അനുഭവിക്കുമ്പോൾ വീട്ടിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, കരണ്ടില്ലാത്തത് കൊണ്ട് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, AC work ചെയ്യാത്തത് വലിയ പ്രശ്നമാണ്, ഞാൻ വീട്ടിൽ നിന്ന് മാറി കാറിൽ കിടന്ന് AC ഇട്ടു, ഇതൊക്കെ സാധാരണ നാട്ടിൽ കേൾക്കുന്ന വിവരങ്ങളാണ്. വെള്ളം കുത്തിയൊലിക്കുന്നത് പോലെ വിയർപ്പ് കുത്തിയൊലിക്കുന്ന അവസ്ഥ, താങ്ങാൻ കഴിയാത്ത ചൂട്, ഇതിൽ നിന്നൊക്കെ സത്യവിശ്വാസികൾ, ചില കാര്യങ്ങളെ സത്യപ്പെടുത്തുന്ന വിശ്വാസികൾക്ക് ഒട്ടേറെ ദൃഷ്ടാന്തങ്ങളുണ്ട്, ജീവിതത്തിൽ പാഠങ്ങളുണ്ട്. 13.5 ലക്ഷത്തോളം ഭൂമികളെ ഉൾക്കൊള്ളാൻ മാത്രം വലിപ്പമുള്ള തീഗോളമാണ് സൂര്യൻ. 13.5 ലക്ഷത്തോളം ഭൂമികൾ, 13 ഭൂമിയല്ല, 13,000 ഭൂമിയുമല്ല, 13.5 ലക്ഷത്തോളം ഭൂമികൾ. അത് ചിന്തിക്കാൻ നമുക്ക് അല്പം സമയമെടുക്കും. അത്രയും വലിപ്പമുള്ള സൂര്യനെ എത്ര ചെറുതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് പോലും ആ സൂര്യൻ്റെ താപം സഹിക്കാൻ നമുക്ക് സാധ്യമല്ല എന്ന് നാം തിരിച്ചറിയുന്നു. വജഅൽനാ സിറാജം വഹാജാ, കത്തിജ്വലിക്കുന്ന വിളക്കിനെ അഥവാ സൂര്യനെ നാം ഏർപ്പാടാക്കിയില്ലയോ? നമുക്കേവർക്കും പരിചയമുള്ള അമ്മ സൂറത്തിൽ, സൂറത്തു നബഇൻ്റെ ആദ്യത്തിൽ മരണാനന്തരം ജീവിതമുണ്ടോ ഇല്ലേ എന്ന് സംശയിക്കുന്നവരുടെ മുമ്പിൽ റബ്ബ് സുബ്ഹാനഹു വ തആല 10ഓളം ദൃഷ്ടാന്തങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞു. അലം നജാലിൽ അർള മിഹാദ, ഭൂമിയെ നാം നിങ്ങൾക്കൊരു വിരിപ്പ് പോലെ ആക്കിയില്ലയോ തുടങ്ങി ഉറക്കിനെക്കുറിച്ച്, രാത്രിയെക്കുറിച്ച്, മഴയെക്കുറിച്ച്, നമുക്ക് ആഹാരം ലഭ്യമാകുന്ന സസ്യങ്ങളെക്കുറിച്ച് എല്ലാം പറയുന്ന കൂട്ടത്തിൽ ചിന്തിക്കാനും പഠിക്കാനും റബ്ബ് പരലോകത്തിന് തെളിവായി പറഞ്ഞ ഒരു ദൃഷ്ടാന്തമാണ് വജഅൽനാ സിറാജം വഹാജ.
കത്തിജ്വലിക്കുന്ന വിളക്കിനെ നാം ആക്കിയില്ലയോ? അപ്പോൾ ആ സൂര്യനെ സൃഷ്ടിച്ച റബ്ബിനാണോ നരകത്തെ സൃഷ്ടിക്കാൻ പ്രയാസം? ആ സൂര്യൻ്റെ വലിപ്പത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടാതെ നിൽക്കുകയാണ് ശാസ്ത്രലോകം. അപ്പോൾ ഈ ദൃഷ്ടാന്തങ്ങൾ വരുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായത് പറഞ്ഞു. ഇവിടുത്തെ ചൂടിൻ്റെ 69 ഇരട്ടി, മറ്റൊരു റിപ്പോർട്ടിൽ 70 ഇരട്ടിയായിരിക്കും നരകത്തിൽ എന്ന്. അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ നരകത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? അത് പഠിക്കേണ്ടതല്ലെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ റബ്ബിൻ്റെ ഈ ദൃഷ്ടാന്തത്തെക്കുറിച്ച് നമുക്ക് എന്ത് പറയാനുണ്ട്? സൂര്യൻ്റെ സൃഷ്ടിപ്പിൽ എനിക്കോ നിങ്ങൾക്കോ വല്ല പങ്കുമുണ്ടോ? നമ്മൾ അഭിപ്രായം പറയുന്നു, വല്ലാത്ത ചൂട് തന്നെ, അത്രല്ലേ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ഭൂമിയുടെ ഒരിടത്ത് നിന്ന് ചുറ്റുഭാഗത്തേക്കും നോക്കിയാൽ നമ്മൾ കാണുന്ന ആ ദൃഷ്ടാന്തങ്ങൾ, അതിനെയെല്ലാം സൃഷ്ടിച്ച് സംവിധാനിച്ച റബ്ബിന് ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാതാ, ശേഷം അതാണ് പറയുന്നത്. തീർച്ചയായും തീരുമാനത്തിൻ്റെ ദിവസം സമയം നിർണയിക്കപ്പെട്ടിരിക്കുന്നു. അത് വഖത്ത് നിശ്ചയിച്ച കാര്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മരണത്തിൻ്റെ വഖത്ത് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ ലോകത്തിന് സമാപനത്തിനൊരു ദിവസമുണ്ട്. ആ ദിവസവും റബ്ബ് നിശ്ചയിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ സത്യവിശ്വാസികൾക്കും സത്യനിഷേധികൾക്കും ഒരുപോലെയല്ല അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം. അവിടെ ഖബർ ജീവിതമുണ്ട്. ഖബർ ജീവിതത്തിൽ നല്ല രൂപത്തിലും അപകടകരമായ രൂപത്തിലുമുള്ള ഖബർ ജീവിതമുണ്ട്. രാവിലെയും വൈകുന്നേരവും സ്വർഗത്തിൻ്റെ രംഗങ്ങൾ കാണിക്കപ്പെടുന്ന ഖബറാളികളും നരകത്തിൻ്റെ രംഗങ്ങൾ കാണിക്കപ്പെടുന്ന ഖബറാളികളുമുണ്ട്. നിശ്ചിതമായ സമയമെത്തിയാൽ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് തലയിലുള്ള മണ്ണ് തട്ടി റബ്ബിൻ്റെ ആ മഹ്ശറ കോടതിയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്ന ആ ദിവസവും ഉണ്ട്. അവിടെ നന്മ ചെയ്തവർക്ക് സ്വർഗവും തിന്മ ചെയ്തവർക്ക് ന്യായമായ ശിക്ഷയും നൽകപ്പെടുന്ന ആ ലോകത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നു. സൂറത്തു നിസായിലെ 56-ാമത്തെ ആയത്തിൽ ഇന്നല്ലദീന കഫറൂ ബിആയാതിനാ സൗഫ നുസ്ലീഹിം നാറ, തീർച്ചയായും നമ്മുടെ തെളിവുകൾ നിഷേധിച്ചവരെ നാം നരകത്തിലിട്ട് കരിക്കുന്നതാണ്, ശിക്ഷിക്കുന്നതാണ്. കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്, അവരുടെ തൊലികൾ വെന്തു പോകുമ്പോഴൊക്കെ ആ സന്ദർഭത്തിലെല്ലാം നാം വേറെ തൊലികൾ അവർക്ക് മാറ്റിക്കൊടുക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൻ്റെ വേദനയും ചൂടും തണുപ്പുമെല്ലാം അനുഭവിക്കുന്ന നമ്മുടെ തൊലികളാണ്. ഈ അടുത്ത കാലത്ത് മാത്രമാണ് അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ തന്നെ നടന്നത്.
ആ തൊലികളാണ് അത് അനുഭവിക്കുന്നത്. റബ്ബ് പറയുന്നു, അങ്ങനെ ആ തൊലികൾ മാക്സിമം അത് സഹിച്ച് അത് നശിച്ചു പോകുമ്പോൾ ബദ്ദൽനാഹും ജുലൂദൻ, അതിനുശേഷം റബ്ബ് സുബ്ഹാനഹു വ തആല ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ, വേറെ തൊലികൾ അവർക്ക് മാറ്റിക്കൊടുക്കും. അപ്പോൾ ആ തൊലി ആ ശിക്ഷ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുന്ന അവസ്ഥ. എന്തിനു വേണ്ടി? ലിയദൂഖുൽ അദാബ്, അവർ ശിക്ഷ ആസ്വദിച്ചു കൊണ്ടിരിക്കുവാൻ വേണ്ടി. ഇന്നല്ലാഹ കാന അസീസൻ ഹകീമ, റബ്ബ് സുബ്ഹാനഹു വ തആല പ്രതാപവാനും യുക്തിമാനുമാകുന്നു. അപ്പോൾ സഹോദരങ്ങളെ, ഈ ചൂടിൻ്റെ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിൽ നരകത്തെക്കുറിച്ച് പറഞ്ഞ ധാരാളം ആയത്തുകൾ, വിശുദ്ധ ഖുർആൻ ഓതിപ്പോകുമ്പോൾ ആ ആയത്തുകളെക്കുറിച്ച് നാറുല്ലാഹിൽ മൂഖദ, അള്ളാഹുവിൻ്റെ തീ, അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ, ഹൃദയങ്ങളേക്ക് കത്തിപ്പടരുന്ന തീ എന്നൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ നരകത്തെ സത്യപ്പെടുത്തുവാൻ ഈ സന്ദർഭത്തിൽ സത്യവിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. ആ സൂര്യനെ സൃഷ്ടിച്ച റബ്ബിന് ആ താപം കൊണ്ട് ഇവിടെ മരണപ്പെടാൻ കാരണമാകുന്നുവെങ്കിൽ, ഇവിടെ സൂര്യാഘാതത്തിന് കാരണമാകുന്നുവെങ്കിൽ, നരകമാകുന്ന ആഘാതമുണ്ടാക്കാൻ റബ്ബിന് യാതൊരു പ്രയാസവും ഇല്ല എന്ന ബോധ്യമാണ് ഈ സന്ദർഭത്തിൽ സത്യവിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് സ്വന്തം ശരീരത്തെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ നീ എന്നെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ എന്ന ദുആ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് നിരന്തരമായി നമ്മൾ കേൾക്കുന്ന ആ തഖ്വയുടെ മർമ്മം നരകരക്ഷയാണ്. അതോടൊപ്പം സത്യവിശ്വാസികളോട് പറഞ്ഞു, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ അഹ്ലുകാരുടെയും ശരീരങ്ങളെ നരകത്തുനിന്ന് കാത്തുരക്ഷിക്കണം. അല്ലേ? ഈ ചൂട് വന്നപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു പറയും, പുറത്തിറങ്ങരുത്, ഇന്ന കാര്യമൊക്കെ ശ്രദ്ധിക്കണം. അതെ, ഈ ചൂടിൽ നിന്ന് രക്ഷ കിട്ടാൻ ധാരാളം സംവിധാനങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു എങ്കിൽ ഒരിക്കലും തടുക്കാൻ കഴിയാത്ത മരണാനന്തര ജീവിതത്തിൽ വരാനിരിക്കുന്ന നരകമാകുന്ന റബ്ബിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ കാത്തുരക്ഷിക്കണം. വ അഹ്ലീക്കും, നിങ്ങളുടെ അഹ്ലുകാരുടെ ശരീരങ്ങളെയും നാറാ, നരകത്തിൽ നിന്ന്. അപ്പോൾ നരകത്തിൽ നിന്ന് നമ്മളുടെയും നമ്മുടെ മക്കളുടെയും നമ്മുടെ അഹ്ലുകാരുടെയും ശരീരങ്ങളെ നരകത്തുനിന്ന് കാത്തു രക്ഷിക്കുവാനുള്ള മുന്നൊരുക്കങ്ങൾ സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ ചൂടിൻ്റെ സന്ദർഭത്തിലും ഏറ്റവും വലിയ ചൂടിന്ന് രക്ഷപ്പെടാനുള്ള ഇബാദത്തുകളുടെ കാര്യത്തിലുള്ള ശ്രദ്ധ, വിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധ, അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കുന്ന കാര്യത്തിലുള്ള ശ്രദ്ധ, സക്കാത്ത് പോലെയുള്ള നിർബന്ധ ദാനങ്ങൾ കൊടുത്തു വീട്ടി എന്ന ഉറപ്പ് വരുത്തൽ, ഹജ്ജ് ഉംറ പോലെയുള്ള നമ്മൾ എവിടേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നോ ആ കഅബാലയം കാണാൻ കുടുംബസമേതം ആ കഅബാലയത്തെ എൻ്റെ മക്കളെ ഒന്ന് എൻ്റെ ജീവിത കാലഘട്ടത്തിൽ കാണിക്കാൻ പറ്റുമോ എന്ന ചിന്ത, എനിക്ക് കണ്ണടക്കും മുമ്പ് ദീനിയായ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ തീർക്കണം എന്ന ചിന്ത, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ചൂടിൻ്റെ വാർത്തകൾ വരുമ്പോൾ യഥാർത്ഥ ചൂട് തടുക്കാൻ കഴിയാത്ത യഥാർത്ഥ ചൂട്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തണുപ്പിൻ്റെ മാർഗങ്ങളാണ് ഈ നന്മകൾ എന്ന് പറയുന്നത്. ആ നന്മകളിലേക്ക് നീങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മുസ്ലിം ഹദീസിൽ കാണാം, അൽ മുഅ്മിനുൽ ഖവിയ്യ് ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ്. ശക്തവാനായ സത്യവിശ്വാസി. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞെടുത്ത ഖുർആൻ പറഞ്ഞത് ഖവിയ്യുൻ അമീൻ, വിശ്വസ്തനായിരുന്നു ആ പ്രവാചകൻ, ശക്തവാനായിരുന്നു ആ പ്രവാചകൻ. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ഒരു പ്രവാചകനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞു ഖവിയ്യായിരുന്നു എന്ന്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ പരമ്പര കഴിഞ്ഞ് ഏറ്റവും അവസാനം വന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ മുഅ്മിനുൽ ഖവിയ്യ്, ശക്തവാനായ ആരോഗ്യമുള്ള മുഅ്മിൻ, ഖൈറുൻ, അവൻ ഉത്തമനാണ്. വ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടവുമാണ്. അപ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടാവുക എന്നത് നല്ലതാണെന്ന് മാത്രമല്ല, ഉത്തമമാണെന്ന് മാത്രമല്ല, അള്ളാഹുവിനത് ഇഷ്ടമാണ്. മിനൽ മുഅ്മിനിൽ ലഈഫ്, ദുർബലനായ ആരോഗ്യമില്ലാത്ത സത്യവിശ്വാസിയേക്കാൾ. അപ്പോൾ ആരോഗ്യ കാര്യങ്ങൾ ഒരു സത്യവിശ്വാസി ശ്രദ്ധിച്ചാൽ മാത്രമേ അവന് കൂടുതൽ ഇബാദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ, അവന് കൂടുതൽ ദീനിൻ്റെ മാർഗത്തിൽ ഓടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആരോഗ്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾ ഒരു സത്യവിശ്വാസി ശ്രദ്ധിക്കൽ അവൻ്റെ ദീനിൻ്റെ ഭാഗമാണ്. അവന് കൂടുതൽ ഇബാദത്തെടുക്കാൻ, തഹജ്ജുദിന് എഴുന്നേൽക്കാൻ, ഹജ്ജിന് പോകാൻ, അതേപോലെ തന്നെ നന്മയുടെ മാർഗത്തിൽ ധാരാളം യാത്ര ചെയ്യാൻ ആരോഗ്യം വേണം. അതുകൊണ്ട് ഈ ഒരു ചൂട് കൂടുന്ന സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ധാരാളമായി വെള്ളം കുടിക്കുക.
സാധാരണഗതിയിൽ ദാഹിച്ചാലാണ് നമ്മൾ വെള്ളം കുടിക്കുക. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഒരു പ്രതിരോധമായി തന്നെ നേരത്തെ തന്നെ കൂടുതൽ വെള്ളം കുടിക്കുക. കാരണം നമ്മൾ അതികഠിനമായ ചൂടിലേക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ വെള്ളം ധാരാളമായി നമ്മൾ കുടിക്കുക. നമ്മുടെ കുടുംബാംഗങ്ങളോടും ബന്ധപ്പെട്ട എല്ലാവരോടും ധാരാളമായി വെള്ളം കുടിക്കാൻ ആവശ്യപ്പെടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. മറ്റൊന്ന്, സാധാരണ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായയും കാപ്പിയും കൃത്രിമ പാനീയങ്ങളുമൊക്കെ അത് കുടിക്കുമ്പോൾ നമുക്ക് ദാഹം കുറഞ്ഞു എന്ന് തോന്നുന്നുവെങ്കിലും കൂടുതൽ ദാഹമുണ്ടാക്കുന്നതാണ്. അതിന് പകരം നമ്മുടെ മുമ്പ് നമ്മൾ കുടിച്ചു വന്നിരുന്ന കഞ്ഞിവെള്ളം, പല വീടുകളിലും ഭക്ഷണമുണ്ടാക്കിയ ശേഷം ചോറ് വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിവാക്കി കളയുകയാണ്. ആ വെള്ളം ഉപ്പിട്ട് കുടിക്കുക എന്നത്, നാരങ്ങ വെള്ളം കുടിക്കുക എന്ന പ്രകൃത്യാ നമ്മൾ നേരത്തെ പരിശീലിച്ചു വന്നതിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയും കൃത്രിമ പാനീയങ്ങൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യുക എന്നത്. മറ്റൊന്ന്, യാത്രകളിൽ വെള്ളം കരുതണം. ധാരാളമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം പുറത്തു പോകാനും, വെള്ളം വല്ലാതെ കുറഞ്ഞാൽ കിഡ്നിയെ വരെ അത് ബാധിക്കും, മൂത്രക്കല്ല് വരെ വരും, നമുക്കറിയാം. അതുകൊണ്ട് യാത്രകളിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘയാത്രകൾ പ്രോത്സാഹിപ്പിച്ചത് രാത്രിയും അതിരാവിലെയുമാണ്. ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കൊരു യാത്രയുണ്ട്, കോഴിക്കോട്ടേക്ക് പോകണം. എപ്പോൾ പോകണം? സുന്നത്താണ്. അതിരാവിലെ സുബഹിയോടുകൂടി, സുബഹിക്ക് മുമ്പ് അല്ലെങ്കിൽ രാത്രി, ആ രൂപത്തിൽ യാത്രകൾ ക്രമീകരിക്കുക. മറ്റൊന്ന്, സർക്കാർ പറഞ്ഞതുപോലെ രാവിലെ 11 മണി മുതൽ ഉച്ചക്ക് 3 മണി വരെ, അത് ശാസ്ത്രീയമായ രൂപമാണ്. കാരണം ആ സൂര്യരശ്മികൾ കഠിനമായി നമുക്ക് ദോഷമുണ്ടാക്കുന്ന സമയമാണ്. അത്തരം സന്ദർഭങ്ങളിൽ പരമാവധി പുറത്തിറങ്ങാതെയും, എന്നാൽ ജോലിയുടെ ഭാഗമായി നിർബന്ധമായും പുറത്തിറങ്ങുന്നവർ എല്ലാ കഴിയുന്നിടത്തോളം അതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചും ഇടയ്ക്കിടയ്ക്ക് വിശ്രമിച്ചും തണലിലേക്ക് മാറിയും വെള്ളം കൂടുതൽ കൂടുതൽ കുടിച്ചുമൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ കുട നമ്മൾ എടുക്കാറുണ്ട് മഴക്കാലത്ത്. ആ കുട വീണ്ടും നമ്മൾ കയ്യിലെടുക്കണം. അത്യാവശ്യമായ സന്ദർഭത്തിൽ ശക്തമായ വെയിലിൽ നമ്മൾ യാത്ര ചെയ്യേണ്ടി വന്നാൽ കുട ചൂടുക, കുട നമ്മളോടൊപ്പം ഉണ്ടാകണം. അതേപോലെ തന്നെ തൊപ്പി ധരിക്കുക, ഫുൾ കൈ ഡ്രസ്സുകൾ ധരിക്കുക. ബൈക്കിലും മറ്റും യാത്ര ചെയ്യുന്നവർ ക്യാമറയെ പേടിച്ചോ പോലീസിനെ പേടിച്ചോ അല്ല, നമ്മുടെ സുരക്ഷിതത്വമാണ് ഹെൽമറ്റിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഈ വെയിലിൽ നമ്മൾ യാത്ര, ഹെൽമറ്റ് ഉണ്ടെങ്കിൽ എന്തൊരു സംരക്ഷണമാണ്, ആ വെയിൽ നമുക്ക് ഏൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കുക. അതോടൊപ്പം വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്ന മറ്റു സഹജീവികൾക്ക് ഓഫീസുകൾ, അത് വെള്ളം വിതരണം ചെയ്യുന്ന ഓഫീസല്ലെങ്കിലും നമ്മുടെ വീടുകളിൽ, നമ്മുടെ കടകളിൽ ആരെപ്പോൾ വന്നാലും കുടിവെള്ളം കിട്ടും. നമ്മുടെ കട വെള്ളവുമായി ഒരു ബന്ധമില്ലാത്ത കടയാണ്, പക്ഷെ നമ്മുടെ കടയിൽ വന്നാൽ ദാഹിക്കുന്നവന് വെള്ളം കിട്ടും. നമ്മുടെ പള്ളിയുടെ പുറത്ത് ദാഹിക്കുന്നവന് വെള്ളം കിട്ടും. ബസ് സ്റ്റോപ്പിൽ ദാഹിക്കുന്ന ആളുകൾക്ക് വെള്ളം കിട്ടും. അങ്ങനെ നമ്മൾ മുഖേന മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ദാഹമകറ്റാൻ ഈ സന്ദർഭത്തിൽ ചെയ്യാവുന്നതൊക്കെ ഇനി എത്ര കാലം മഴയിലേക്കുണ്ട് നമുക്കറിയില്ല. അതുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ മറ്റു ജീവികൾ നമുക്കറിയാം, പക്ഷികളൊക്കെ വെള്ളമുണ്ടെന്ന് കരുതുന്ന സ്ഥലത്ത് വന്ന് നോക്കുകയാണ് അവിടെ വെള്ളമുണ്ടോ എന്ന്. അവർക്ക് വെള്ളം കൊടുക്കാൻ കുട്ടികളെ കൊണ്ടും നമ്മളുമൊക്കെ തന്നെ പറമ്പിലും വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലുമൊക്കെ വെള്ളം കരുതി വെക്കുക. എന്തിന്? പക്ഷികൾക്ക് കുടിക്കാൻ, മൃഗങ്ങൾക്ക് കുടിക്കാൻ. അപ്പോൾ അതിൻ്റെ കൂലി നമുക്ക് കിട്ടും. പച്ചക്കരലുള്ള എല്ലാറ്റിനോടും കരുണ കാണിക്കുക എന്നാണ് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തതുമായി ബന്ധപ്പെട്ട കഥ നമുക്കറിയാം, അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ കാരണമായി തീർന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഈ സന്ദർഭത്തിലാണ് കിണറില്ലാത്തവർക്ക് കിണർ കുത്തിക്കൊടുക്കേണ്ട സമയം ഇതാണ്. അപ്പോൾ നമുക്കൊരു കിണർ, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു റൂമാ കിണർ, ഇന്നും മദീനയിലെ റൂമാ കിണർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾ വെള്ളത്തിന് പ്രയാസപ്പെട്ടപ്പോൾ ചോദിച്ചു, ആരുണ്ട് ഈ കിണർ ജനങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യാൻ, വഖഫ് ചെയ്യാൻ? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു ഞാനുണ്ട് എന്ന് പറഞ്ഞു. നോക്കൂ, അവിടുന്ന് ആ കൂലി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുവാൻ കുടിവെള്ളം ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ സത്യവിശ്വാസികൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഉണ്ടാകണം. അതോടൊപ്പം ഇത് വെക്കേഷൻ കാലമാണ്. നമ്മുടെ കുട്ടികൾ ആരാകണം എന്ന് തീരുമാനിക്കുന്ന ദിനരാത്രങ്ങളാണ് ഏപ്രിൽ മെയ് മാസങ്ങളിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് അവർക്ക് കൃത്യമായ ഡയറക്ഷൻ കൊടുക്കാൻ, അവരെടുത്ത ഫോൺ പിടിച്ചു വാങ്ങി ദേഷ്യം പിടിച്ചതുകൊണ്ട് കാര്യമില്ല, നീ ഖുർആൻ ഓത് എന്ന് ഉറക്കെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. രക്ഷിതാക്കളെ, ഒരു പ്ലാൻ വേണം. ഈ മെയ് മാസത്തിൽ നമ്മുടെ മക്കൾ എന്ത് ചെയ്യണം? ഖുർആൻ പഠിച്ചാൽ, ഇന്ന സൂറത്ത് കാണാതെ പഠിച്ചാൽ ഒരു സമ്മാനം കിട്ടും. അല്ലെങ്കിൽ ഇന്നൊരു ടൂർ നമുക്ക് പോകാം കുട്ടികളെയും കൊണ്ട്. അവർ മറ്റുള്ളവരോടൊപ്പം ഒളിച്ചോടി പോകേണ്ടവരല്ല, അവർ നമ്മളോടൊപ്പം ടൂർ വരട്ടെ, നമ്മളോടൊപ്പമാണ് അവർ ടൂർ വരേണ്ടത്. കുട്ടികൾക്ക് വിനോദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് രക്ഷിതാക്കൾ അവസരമുണ്ടാക്കി കൊടുക്കണം. നമ്മുടെ മകൾ +2 ഫുൾ A+ കിട്ടി, അവർക്ക് ആഗ്രഹമുണ്ട് ഒരു സമ്മാനം, നമുക്കൊരു ടൂർ പോകാം, കുടുംബസമേതം യാത്രയുള്ള നമസ്കാരമെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കുടുംബക്കാരെ സന്ദർശിക്കുന്നു. അങ്ങനെ ഈ മെയ് മാസത്തെ ഒരു പ്ലാൻ, എന്തൊക്കെ നമ്മൾ ചെയ്യണമെന്നൊരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കണം. അതിൻ്റെ ഭാഗമായി കുട്ടികളോട് പറയണം, ഇന്ന സമയത്ത് ജമാഅത്തിന് പള്ളിയിൽ പോകണം, മഗ്‌രിബ് നമസ്കരിച്ച് കഴിഞ്ഞാൽ ഇന്ന ഭാഗം ഖുർആൻ ഓതണം. അങ്ങനെ കുടുംബത്തിൽ ഒരു പ്ലാൻ, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി നമ്മുടെ മക്കൾ നമ്മളോടൊപ്പം തന്നെയുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതുകൊണ്ട് ദീൻ എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ദേഷ്യം പിടിച്ച് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല, മറിച്ച് സന്തോഷത്തോടുകൂടി മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് ദീൻ പറഞ്ഞു കൊടുത്ത സ്ഥലത്തൊക്കെ കാണാം, യാ ബുനയ്യ, പൊന്നുമകനെ, പ്രിയപ്പെട്ട മകനെ ചേർത്ത് പിടിച്ച് ഇഷ്ടത്തോടു കൂടിയാണ് സമ്മില്ല മോന് ഭക്ഷണം കഴിക്കും, ബിസ്മില്ല എന്ന് പറയും മോനെ, വലത് കൈ കൊണ്ട് കഴിക്കും മോനെ. ആ പറച്ചിൽ തന്നെ കുട്ടിക്കത് കേൾക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള ഇഷ്ടമുണ്ടാകും. അങ്ങനെയാണ് BCC, behavioural change communication. നമ്മൾ ഒരാളോടൊരു കാര്യം പറയുമ്പോൾ ആരാണോ അത് കേൾക്കുന്നത് ആ വ്യക്തിക്കത് ചെയ്യാനുള്ള താല്പര്യമുണ്ടാകുന്ന തരത്തിലായിരിക്കണം നമ്മൾ നന്മകൾ ഉപദേശിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തെ സുരക്ഷിതമാക്കി നിർത്തുക. ഖുർആനിൻ്റെ തണലിലാണവർ, ഹദീസിൻ്റെ തണലിലാണവർ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. സൂറത്ത് ഫുർഖാനിൻ്റെ അവസാന ഭാഗത്തിൽ കാണാം, ഇബാദുർ റഹ്മാൻ, റഹ്മാൻ്റെ അടിമകളുടെ പ്രാർത്ഥന, റബ്ബേ ഹബ് ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ സന്തതികളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, പടച്ചോനെ പേടിച്ച് ജീവിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഞങ്ങളുടെ കുടുംബത്തെ ഓരോ അംഗത്തെയും നീ ആക്കി തീർക്കണമേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെ ഇത്തരം സന്ദർഭങ്ങളെ ദീനിലേക്ക് അടുപ്പിക്കാൻ, കാരണം നാം വഞ്ചിക്കപ്പെട്ടു പോകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒന്ന് ഒഴിവ് സമയമാണ്, മറ്റൊന്ന് ആരോഗ്യമാണ്. അപ്പോൾ ഈ ഒഴിവ് സമയം നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ വെക്കേഷൻ ക്ലാസ്സുകളും ദീനിയായ സംവിധാനങ്ങളിലേക്കുമൊക്കെ അവരെ കൊണ്ടുപോകാനും നമ്മളും അവരോടൊപ്പം ചേർന്ന് ഈ മെയ് മാസം ഒരു ചീത്ത കുട്ടിയായി, ആദ്യമായി മയക്കുമരുന്ന് ഉപയോഗിച്ച കുട്ടിയായി, ആദ്യമായി ഫോൺ വീഡിയോയുടെ അഡിക്റ്റായി മാറുന്നൊരു കുട്ടിയായി നമ്മുടെ മകനും മകളും മാറിയത് ഈ മെയ് മാസത്തിലാണ് എന്നൊരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ കൃത്യമായ പ്ലാൻ വേണമെങ്കിൽ നമ്മളൊന്ന് കൂടിയിരിക്കുക, ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടിയിരിക്കുക. മെയ് മാസത്തിൽ നമ്മൾ എന്തൊക്കെയാണ്, ഉപ്പ ഒരു ടൂർ പോകണം, ആയിക്കോട്ടെ നമുക്കൊരു ടൂറൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ, അപ്പോൾ ഒരു ടൂർ ശരി. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? രാവിലെ നമ്മൾ എപ്പോഴാണ് എല്ലാവരും എഴുന്നേൽക്കുക, ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കി അത് കുട്ടികൾ ഒരു ടൈം ടേബിളായി എഴുതി ഒട്ടിച്ച് അതനുസരിച്ച് ലോഹർ നിസ്കരിച്ചല്ലോ ഒരു ടിക്ക്, അസർ നിസ്കരിച്ച വേറൊരു ടിക്ക്, ചെറിയ കുട്ടികൾ. അങ്ങനെ ഒരു പ്ലാൻ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ദീൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ മരിച്ചാലൊരു ദീന്, വീട്ടിലെന്തെങ്കിലും ഒരു ചടങ്ങുണ്ടെങ്കിലും അങ്ങനെയല്ല. ദീൻ എപ്പോഴും ജീവിതത്തിൻ്റെ ഭാഗമായി ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ട് പോകേണ്ടതാണ് ദീൻ എന്ന് പറയുന്നത്. സഹോദരി സഹോദരങ്ങളെ, ഹജ്ജ് കർമ്മം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഹജ്ജിന് പോകാനുള്ള ഒരുക്കങ്ങളിലാണ് പലതരത്തിൽ ഹജ്ജ് യാത്രക്ക് അവസരം ലഭിച്ചവർ. എല്ലാവർക്കും ആ ഹജ്ജിൽ പങ്കെടുക്കാനും അത് നിർവഹിക്കുവാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹജ്ജിൽ ഏറ്റവും പ്രധാനം അതിൻ്റെ ചടങ്ങുകൾ, അതിൽ നിർണയിക്കപ്പെട്ട കാര്യങ്ങൾ. ഹുദു അന്നി മനാസികക്കും, നിങ്ങൾ ഹജ്ജിൻ്റെ ചടങ്ങുകൾ എന്നിൽ നിന്നും സ്വീകരിക്കണം. അത് വളരെ പ്രധാനമാണ്. ഹജ്ജ് എങ്ങനെയെങ്കിലും ചെയ്താൽ റബ്ബ് സ്വീകരിക്കില്ല.
ആ സമയത്ത് ഓരോ സന്ദർഭത്തിലും എന്താണോ നിർദ്ദേശിക്കപ്പെട്ടത് അത് ചെയ്യും. ഇപ്പം അറഫ അവിടെ ഉണ്ട്, ഇപ്പം അറഫ പോയി നിന്നാൽ കൂലി കിട്ടില്ല. അറഫയിൽ പോയി നിൽക്കേണ്ടത് അറഫയുടെ ദിവസമാണ്. ദുൽഹജ്ജ് 9-നാണ് അവിടെ എത്തേണ്ടത്, അപ്പോഴാണ് കൂലി കിട്ടുക. അവിടെയാണെന്നാണ് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്. മുസ്ദലിഫ ഇപ്പോൾ ഫ്രീ ആണ്, ഇപ്പോൾ അവിടെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഓരോന്നും എപ്പോൾ എങ്ങനെ ചെയ്യണം എന്നത് പ്രധാനമാണ്. അതിനുള്ളൊരവസരം ഇൻഷാ അല്ലാ നാളെ രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ ഒട്ടേറെ ഹജ്ജ് യാത്രകൾക്ക് നേതൃത്വം കൊടുത്ത, നമ്മുടെ പള്ളികളിലൊക്കെ ഉപയോഗിക്കുന്ന വിശുദ്ധ ഖുർആന്റെ പരിഭാഷ എഴുതിയ പ്രിയപ്പെട്ട കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാ നാളെ ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 9 മണി മുതൽ 1 മണി വരെ നീണ്ടു നിൽക്കുന്ന ഹജ്ജ് പഠന ക്ലാസ് പ്രായോഗിക കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട ആരോഗ്യ കാര്യങ്ങൾ എന്തൊക്കെ എന്നതും 15 മിനിറ്റ് സമയം അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ സദസ്സിലുള്ള ഹജ്ജിന് പോകുന്നവർ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലും ബന്ധത്തിലും അയൽപ്പക്കങ്ങളിലൊക്കെ ഹജ്ജിന് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവരം അവരെ അറിയിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. മഴ എന്നത് നമ്മുടെ ആവശ്യമാണ്. വരൾച്ചയുമായി ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിൽ മഴയ്ക്ക് വേണ്ടി മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, സഹായപ്രദവും സുഖപ്രദവുമായ അവസ്ഥയിൽ ഞങ്ങൾക്ക് മഴ നരേണമേ എന്ന് ദീർഘമായ പ്രാർത്ഥനയിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ അഗിസ്നാ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മഴ തരേണമേ. വളരെ എളുപ്പം. ആ ആ എന്നത് പുള്ളില്ല അതിനാണ്. അള്ളാഹുമ്മ അഗിസ്ന, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മഴ തരേണമേ എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ മഴയ്ക്ക് വേണ്ടി നമ്മൾ ഒറ്റക്കും അതേപോലെ തന്നെ ജുമയുടെ സന്ദർഭങ്ങളിലുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വരൾച്ചയുടെ കെടുതിയിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ